സിഎസ്‌ഐ ഈസ്റ്റ് കേരള മഹായിടവക വണ്ടിപ്പെരിയാർ ജില്ലാ കൗൺസിൽ സമ്മേളനം നടന്നു. വണ്ടിപ്പെരിയാർ സിഎസ്‌ഐ ദേവാലയത്തിൽ നടന്ന സമ്മേളനം ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് വി.എസ്. ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനത്തിന് മുന്നോടിയായി പ്രത്യേക പ്രാർത്ഥന നടന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ മഹായിടവക ട്രഷററും ജില്ലാ ചെയർമാനുമായ പി.സി. മാത്യുക്കുട്ടി അധ്യക്ഷനായിരുന്നു. മഹായിടവക ബിഷപ്പ് വി.എസ്. ഫ്രാൻസിസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യേശുവിന്റെ ശിഷ്യന്മാർ നേരിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. അവിടെ പ്രശ്നം ഇതായിരുന്നു: യഹൂദന്മാരും അതുപോലെ തന്നെ യവനക്കാരും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഉണ്ടായത്. ആ പ്രശ്നം അത് ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നു. ശിഷ്യന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു, അവർ പറഞ്ഞ കാര്യമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പറഞ്ഞത് പ്രകാരമാണ്: നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, പ്രശ്നം അവിടെ ഉണ്ട്. എന്നാൽ ഞങ്ങൾ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ ദൗത്യം എന്നുള്ളത് ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്നുള്ളത്.
മഹായിടവക ക്ലർജി സെക്രട്ടറി ടി.ജെ. ബിജോയി, അൽമായ സെക്രട്ടറി വർഗീസ് ജോർജ്, രജിസ്ട്രാർ ജോയികുമാർ, വണ്ടിപ്പെരിയാർ ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ.ഡി. ദേവസ്യ, ഇടവക സെക്രട്ടറി സെൽവിൻ പി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു.